ഇസ്രായേൽ സർക്കാരിനെതിരെ രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധമാണ് telaviv ഉടനീളം ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ പത്ത് ലക്ഷം പേർ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം ഇത്രയും ജനകീയമായിരിക്കുന്ന ഒരു പ്രക്ഷോഭം നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ബന്ദിമോചനം ലക്ഷ്യമല്ലെന്ന് ഇതിന് മുൻപ് ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിലെ മന്ത്രിമാർ പറഞ്ഞതിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഇടയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഞങ്ങൾ യുദ്ധത്തിലല്ല, യുദ്ധത്തോടൊപ്പമില്ല, ഗസയിൽ കൂട്ടക്കുരുതി നടക്കുന്നതിന് നടത്തുന്നതിന് ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് ആയതിനാൽ തന്നെ അവരുമായിട്ട് വെടിനിർത്തലുണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ എടുക്കണം. അതുവരെ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ തുടരും എന്ന് തന്നെയാണ് പ്രക്ഷോഭകാരികൾ പറയുന്നത്. ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്, റോഡുകൾ അടച്ചിട്ടുണ്ട്, ലാത്തി ചാർജ് നടന്നിട്ടുണ്ട്, കുറേ പേരെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം സംഭവം നടന്നത് എന്ന റിപ്പോർട്ടുമുണ്ട്. അവർ പറയുന്ന കാര്യം, എത്രത്തോളം യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ അല്ലെങ്കിൽ വെടിവെപ്പും ആക്രമണമൊക്കെ നീട്ടിക്കൊണ്ടുപോകാൻ പോകാൻ പറ്റുമോ, ആ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇതിനൊരു അറുതി വേണം, ഇതിനൊരു പരിഹാരം വേണം. അതിന് യുദ്ധവിരാമമല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. ലോകത്തെ അംഗീകരിക്കുകയും അവരുടെ നില നയ നിലപാടുകളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടില്ലേ ഭാവിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ വരും. അവിടെ മുഴുവൻ തൂത്തെറിയപ്പെടുന്ന സാഹചര്യങ്ങളും സുരക്ഷിതമല്ലാത്തൊരു ഒരു ഒരു സ്ഥിതിയിലും കാര്യങ്ങളെത്തും. ഇപ്പോൾ തന്നെ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ എല്ലാ നിലപാടിനോടും തങ്ങൾക്ക് യോജിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് പ്രക്ഷോഭകാരികൾ ഇപ്പോൾ.